സർക്കാരിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് പശ്ചാത്തല വികസനവും ടൂറിസം വളർച്ചയും എന്ന വിഷയത്തിൽ seminar നടന്നു. K T I L chairman S K Sajeesh, managing director doctor Manoj Kini, Thenmala eco tourism project executive D Manoj Kumar എന്നിവർ സെമിനാറിൽ പാനലിസ്റ്റുകളായി. ഉത്തരവാദിത്ത ടൂറിസം ജില്ലാ കോർഡിനേറ്റർ ശ്രീകല ലക്ഷ്മി മോഡറേറ്ററായിരുന്നു.
കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു മേഖലയായി കേരള ടൂറിസം മാറിയിരിക്കുകയാണ്. കേരളം ഒരു ഡെസ്റ്റിനേഷൻ എന്നുള്ള നിലയിൽ ലോകം കണ്ടിരിക്കേണ്ട ഒരു ഇടമായി മാറുകയാണ്. കാപ്പാട് ഒരു ഡെസ്റ്റിനേഷനാണ്, ബേപ്പൂർ ഒരു ഡെസ്റ്റിനേഷനാണ്, പെരുവണ്ണാമൂഴി ഒരു ഡെസ്റ്റിനേഷനാണ്, ഈ കോഴിക്കോട് ബീച്ച് ഒരു ഡെസ്റ്റിനേഷനാണ്, അങ്ങോട്ട് പോയാൽ വർക്കല ഡെസ്റ്റിനേഷനാണ്, കോവളം ഡെസ്റ്റിനേഷനാണ്, ഇതെല്ലാം ഡെസ്റ്റിനേഷനാണ്. കേരളത്തിൻ്റെ പുറത്താണെങ്കിലും ഇതുപോലെ ആഗ്രയായാലും ഒരു ഡെസ്റ്റിനേഷനാണ്. അങ്ങനെ പല പല ഡെസ്റ്റിനേഷനും ഉണ്ട്. പക്ഷേ കേരളം ഒരു ഡെസ്റ്റിനേഷനാണ്. നിങ്ങൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ നിങ്ങൾ താജ്മഹൽ കാണണം. താജ്മഹലുള്ള ആഗ്ര ഒരു ഡെസ്റ്റിനേഷനായിട്ടല്ല പറയുന്നത്, പറയുന്നത് കേരളം ഒരു ഡെസ്റ്റിനേഷനാണ് എന്നതാണ്. കേരളം എന്തുകൊണ്ട് ഒരു ഡെസ്റ്റിനേഷനായി മാറുന്നു? ലോക ടൂറിസം ഭൂപടത്തിൽ എന്താണ് കേരളത്തിൽ ഇല്ലാത്തത് എന്ന ചോദ്യത്തിന് ഒരുപക്ഷെ നമുക്ക് വിശാലമായി ചർച്ച ചെയ്യാൻ വേണ്ടി കഴിയും. മരുഭൂമി കേരളത്തിലില്ല എന്ന് ഒഴിച്ചാൽ വേറെ എന്തെങ്കിലും പ്രകൃതി സമ്പത്ത് ഈ കേരളത്തിലില്ല എന്ന് കണ്ടെത്തുക അല്പം പ്രയാസമേറിയ കാര്യമായിരിക്കും.
ഈ ഡിസൈൻ പോളിസിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധവുമുള്ള ഡോക്ടർ മനോജ് കിനിയെ അദ്ദേഹം ഈ ഡിസൈൻ പോളിസിയെക്കുറിച്ച് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ഏത് മേഖലയിലുള്ളവർക്കും കൃത്യമായിട്ടും പങ്കെടുത്തുകൊണ്ട് ഒരു റിസൾട്ട് ഉണ്ടാക്കാവുന്ന ഒരു മേഖലയാണ് ടൂറിസം. അത് ഭക്ഷ്യ മേഖലയാവട്ടെ, കൃഷിയാവട്ടെ, ഫിഷറീസ് ആവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, ഏത് മേഖല എടുത്താലും അവർക്കൊക്കെ കൃത്യമായിട്ടും ഇടപെടാനും അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ടൂറിസം ഇൻഡസ്ട്രി. ഒരുപക്ഷെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സർക്കാർ തലത്തിൽ വളരെയധികം ചർച്ചകൾ നടക്കുകയും പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും പൊതുജനങ്ങൾ ഇതിനെ അവരുടെ ഒരു പ്രധാന മേഖലയായിട്ട് പ്രത്യേകിച്ച് യുവജനങ്ങൾ കൺ കണ്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനൊരു പക്ഷെ പല റീസൺസ് ഉണ്ടാവാം. അതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വളരെ പ്രാധാന്യത്തോടു കൂടി എന്താ പറയുക, കൺഫ്രണ്ട് ചെയ്യേണ്ട ഒരു പ്രധാന ടോപ്പിക്. ഇവിടെ ടൂറിസം ക്ലബ്ബ് ചെയ്യേണ്ട വലിയൊരു പ്രവർത്തനമായിട്ട് ഞാൻ കാണുന്ന ആ ഒരു വിഷയമാണ്. എങ്ങനെയാണ് ഈ ടൂറിസത്തെ യുവജനങ്ങൾക്ക് ഒരു എന്താ പറയുക പ്രവർത്തിക്കാൻ പറ്റുന്ന മേഖലയായിട്ട് മാറ്റാൻ കഴിയുക. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യൻ ടൂറിസം എന്ന് പറയുന്നത് ഡൽഹി, ആഗ്ര, ജയ്പൂർ ട്രയാങ്കിളും പിന്നെ താഴെ ബോംബെ, ചെന്നൈ, ഈ മൂന്ന് നാല് ലൊക്കേഷനുകളിൽ ഒതുങ്ങി നിന്ന ടൂറിസമാണ് കേരളം വളരെ വലിയ നിലയിൽ പ്രവർത്തിച്ച് കേരളത്തിൻ്റെതായ ഒരു ഒരു നിഷ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ബ്രാൻഡ്, കേരള ബ്രാൻഡ് ഉണ്ടാക്കിയെടുത്തത്. അതിന് സഹായകമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തായിരുന്നു വെച്ചാൽ, ഒന്ന് നമ്മുടെ കായലും പിന്നെ നമ്മുടെ ആയുർവേദമായിരുന്നു.
ഈ ഒരു സെമിനാറിൽ വരുന്നതിന് മുമ്പ് ഇൻ്റർനെറ്റ് പരതിയപ്പോൾ ഞാൻ കണ്ടത് ഏതാണ്ട് പതിമൂവായിരം പേരാണ് വിദേശ സഞ്ചാരികൾ കോഴിക്കോട് എത്തുന്നത്. ഞാൻ ശരിയാണ്, പതിമൂവായിരം മുതൽ കോവിഡിൻ്റെ ആ സമയം ഇരുപതിനായിരം ആൾക്കാരാണ് വിദേശ സഞ്ചാരികൾ കോഴിക്കോട് എത്തുന്നത്. അവയിൽ ബഹുഭൂരിപക്ഷം വിദേശ സഞ്ചാരികൾ പോകുന്ന സ്ഥലം ഏതായിരിക്കും? ചിന്തിച്ചിട്ടുണ്ടോ? അത് ഞാൻ കണ്ടത്, ഇൻ്റർനെറ്റിൽ കണ്ടത്, ഞാൻ ഔദ്യോഗികമായിട്ട് പറയല്ല, ഇൻ്റർനെറ്റിൽ കണ്ടത് കാപ്പാട് ബീച്ചാണ്. രണ്ടാമത് കണ്ട സ്ഥലം കടലുണ്ടിയാണ്. അപ്പോൾ നമുക്കിന്ന് കോഴിക്കോടിന് വേണ്ടി കാണിക്കാൻ പറ്റുന്ന ഒരു റീലെടുക്കാൻ പറ്റുമ്പോൾ ഒരു മറ്റൊരു പ്രദേശത്തെ ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ വിപണനം ചെയ്യുന്ന രണ്ടേ രണ്ട് പ്രോഡക്റ്റാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ തുഷാരഗിരിയുണ്ട്, മലബാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഉണ്ട്, പക്ഷെ അത് നമ്മൾ പറയുന്നുണ്ടോ? എന്തുകൊണ്ട് പറയുന്നില്ല?
ചേലാപ്പുഴയുടെ തീരത്തിൽ നിന്ന് ആ കാപ്പാട് വരെ ഉള്ള ഏരിയയിൽ എൻ്റെ കൂടെ അവർ കംപ്ലീറ്റ് വന്ന് സഞ്ചരിച്ചപ്പം അവരുടെ ഒരു അഭിപ്രായം, ഇത്രയും നല്ലൊരു പുഴത്തീരം, ഇത്രയും നല്ല ആ, മനോഹരിതമാ മനോഹരമായ സ്ഥലം, അവിടുത്തെ കൾച്ചറ്, അവിടുത്തെ ഇതൊക്കെ കാണാൻ വളരെ ആഗ്രഹിച്ചു. അവരിങ്ങനെ കാപ്പാട് പോയപ്പോൾ കാപ്പാടും നമ്മുടെ പുഴത്തീരവും ഒരു വളരെ കണക്റ്റഡാണ്. എന്നാലും അവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ അത്രമാത്രം ശ്രദ്ധിക്കുന്നില്ല. അതിനെന്താണ് വേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആലപ്പുഴ അല്ലാതെ കേരളത്തിൽ വേറെ എവിടെയും ഈ ഒരു ഒരു ബാക്ക് വാട്ടർ ടൂറിസം എന്നുള്ളത് ഇതായിട്ടില്ല. കേരളത്തിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഏരിയ ഏകദേശം വാട്ടർ ബോഡിയാണുള്ളത്. പിന്നെ കോഴിക്കോടിനെ പറ്റി പറയുകയാണെങ്കിൽ എഴുപത്തൊന്ന് കിലോമീറ്റർ കടലോരം തന്നെയുണ്ട്. ഈ ഇതിൽ എത്രമാത്രം ടൂറിസത്തിനുള്ള സ്കോപ്പ് ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അത് വേണ്ടത്ര പ്രയോജനപ്പെടുത്തിയിട്ടില്ല.